നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ അധിക വിമാനങ്ങളുടെയും മറ്റ് ചാർട്ടേഡ് വിമാനങ്ങളുടെയും വാർത്തകൾ വലിയ ആശ്വാസമാണ് പ്രവാസികൾക്ക് നൽകുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ ചില ആശങ്കകളും അവരെ വേട്ടയാടുന്നുണ്ടെന്ന് പറയാതെ വയ്യ. വിമാനത്തിൽ കയറാൻ ചെല്ലുമ്പോഴുള്ള കോവിഡ് പരിശോധനാ ഫലമാണ് അതിൽ ഏറ്റവും പ്രധാനം. താമസയിടമൊഴിഞ്ഞ് അവസാന ബില്ലുകൾ വരെ അടച്ചാണ് ഓരോ പ്രവാസിയും നാട്ടിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വിമാനത്താവളത്തിൽ ചെല്ലുമ്പോൾ കോവിഡ് പരിശോധനയിൽ പോസിറ്റീവായാൽ അവർ ആകെ പ്രതിസന്ധിയിലാകും. കഴിഞ്ഞ ദിവസം KMCCയുടെ ചാർട്ടേഡ് വിമാനത്തിൽ പോകാനൊരുങ്ങിയ 19 പേർക്ക് കോവിഡ് പോസിറ്റീവായതുകൊണ്ട് തന്നെ യാത്ര തടസ്സമായി. ഇനി ഇങ്ങനെ വന്നാൽ അവർക്ക് KMCC പണം നൽകുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും മറ്റ് സംഘടനകൾ പലതും ഇതിനെക്കുറിച്ച് മൗനം പാലിക്കുകയാണ്. വ്യക്തിയുടെ പേരിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതെന്നും അതിനാൽ തന്നെ യാത്ര മുടങ്ങിയാൽ ആ പണം നഷ്ടപ്പെടുമെന്നാണ് അവർ പറയുന്നത്. പണം പോകുന്നതിനൊപ്പം കിടപ്പാടം കൂടി പോകുമോ എന്ന ആശങ്കയിലാണ് പ്രവാസികൾ. ഇതിന് ഫലപ്രദമായ പ്രതിവിധി ഉണ്ടാകണമെന്നാണ് പ്രവാസ ലോകത്തു നിന്നും ഉയരുന്ന അഭ്യർത്ഥന. ചിലർ നേരത്തെ തന്നെ കോവിഡ് പരിശോധന നടത്തി ഫലവുമായി കാത്തിരിക്കുമെങ്കിലും സമയത്തിന് വിമാനം തയ്യാറാകാതെ വന്ന് പണം നഷ്ടമാകുന്നവരും ഏറെയാണ്. കോവിഡ് പരിശോധനാ ഫലത്തിന്റെ കാലാവധി പരമാവധി 72 മണിക്കൂറാണ്. ഇതിനുള്ളിൽ യാത്ര ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല. അതിനുശേഷം പരിശോധനാ ഫലം വെറും ഫലമില്ലാത്ത കടലാസ് മാത്രമായി തീരുന്നു. പിഴ രാജ്യത്ത് തുടരുന്നവർക്ക് മാത്രമെന്ന് ഇതിനിടെ ഭരണാധികാരികൾ അറിയിക്കുന്നുണ്ട്. വിസ ക്യാൻസലേഷനുമായി ബന്ധപ്പെട്ടതാണ് അടുത്ത ആശങ്ക. ഓഗസ്റ്റ് 18-ാം തീയതിക്ക് ശേഷം വിസ കാലാവധിയിൽ ഇളവുണ്ടാകില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. മാർച്ച് 1-ാം തീയതിക്ക് മുൻപ് വിസ കാലാവധി തീർന്നവർക്ക് പരമാവധി ഓഗസ്റ്റ് 18-ാം തീയതി വരെ രാജ്യത്ത് കഴിയാമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. മാർച്ച് 1-ാം തീയതിക്ക് ശേഷം കാലാവധി തീരുന്ന എല്ലാ വിസകളും ഡിസംബർ 31-ാം തീയതി വരെ ദീർഘിപ്പിച്ചതായും അധികൃതർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ മാർച്ച് 1-ാം തീയതിക്ക് മുൻപും ശേഷവും വിസ ക്യാൻസൽ ചെയ്യുന്നവർക്ക് പിഴ അടയ്ക്കേണ്ടി വരുമോ എന്നതാണ് ചിലരുടെ സംശയം. കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ പിഴ കാണിക്കുമെങ്കിലും ഇവർക്ക് അടക്കാതെ രാജ്യത്ത് നിന്ന് പോകാൻ സാധിക്കും. പൊതുമാപ്പിന് അതിന് തുല്യമായ ഇളവാണ് ഇവർക്ക് ലഭിക്കുക. എന്നാൽ രാജ്യത്തിന് അകത്തു തന്നെ നിന്ന് വിസ മാറിയെടുക്കുന്നവർ വിസ കാലാവധി കഴിഞ്ഞ ദിവസം മുതലുള്ള പുതിയ വിസയിലേക്ക് മാറുന്നതുവരെ ഉള്ള ദിവസത്തെ പിഴ അടക്കണം. വിസ തീരുന്ന അന്ന് തന്നെ ക്യാൻസൽ ചെയ്താൽ 30 ദിവസം അധികം കിട്ടും. വിസ തീരുന്ന അന്ന് മുതലാണ് 30 ദിന ഇളവ്. അതായത് വിസ തീർന്ന് 10 ദിവസത്തിനു ശേഷമാണ് ക്യാൻസൽ ചെയ്യുന്നതെങ്കിൽ പിന്നീട് 20 ദിവസത്തെ ഗ്രേസ് പീരീഡ് മാത്രമേ ലഭിക്കുകയുള്ളൂ. രാജ്യത്തിന് അകത്ത് തന്നെ ഓവർസ്റ്റേ ആയ വ്യക്തി മറ്റൊരു വിസയിലേക്ക് മാറുന്നത് മാർച്ച് 1-ാം തീയതിക്ക് മുൻപാണെങ്കിൽ ഓഗസ്റ്റ് 18-ന് രാജ്യം വിടുമ്പോഴും പിഴ അടയ്ക്കേണ്ടി വരില്ലെന്ന് ഈ രംഗത്തുള്ളവർ വ്യക്തമാക്കുന്നു. എന്തു തന്നെയായാലും വിസ ക്യാൻസൽ ചെയ്തു പോകുന്നവർ ദുബായ് രാജ്യാന്തര വിമാനത്താവളം വഴിയാണ് യാത്രയെങ്കിൽ 2 ദിവസം മുൻപ് കോവിഡ് പരിശോധനയ്ക്കായി അധികൃതരുമായി ബന്ധപ്പെടണം. ഡിസംബർ 31 അവസാന കാലാവധി പറയുന്നുണ്ടെങ്കിൽ പോലും ചിലരുടെ വിസ കാലാവധിയിൽ ജനുവരി കഴിഞ്ഞുള്ള തീയതികളും സിസ്റ്റത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും ആ കാലാവധി വരെ തുടരാമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.
അതേസമയം വിസ പുതുക്കാനോ റദ്ദാക്കാനോ ഉള്ളവർ അവസാന നിമിഷം വരെ കാത്തു നിൽക്കരുതെന്നും ഒന്നോ രണ്ടോ മാസം മുൻപ് തന്നെ ഇതിനുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യണമെന്നും അധികാരികൾ നിർദ്ദേശിക്കുന്നു. ഇതിന് കാരണം അവസാന സമയമാകുമ്പോൾ സംവിധാനത്തിൽ വളരെ തിരക്ക് വന്നേക്കാം. ഇതോടൊപ്പം തന്നെ ഡിസംബർ ആദ്യവാരം പുതിയ നിർദ്ദേശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.